ഇത്രമാത്രം പൊതുജന പിന്തുണയും സമ്മർദ്ദവും
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കും. ആശാവർക്കർമാരുടെ സമരത്തോട് സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് സമരം കൂടുതൽ ശക്തമാക്കി ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര നടത്തുന്നു. മേയ് 5-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് 14 ജില്ലകൾ താണ്ടി ജൂൺ 17-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. 45 ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരയാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിലെ മുഴുവൻ ആശമാരും രാപ്പകൽ സമരയാത്രയിൽ അണിചേരും. യാത്ര കടന്നുവരുന്ന വിവിധ നഗരങ്ങളിലെ സ്വീകരണ പരിപാടികളിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. ഓരോ ജില്ലകളിലും രണ്ടും മൂന്നും ദിവസങ്ങൾ സഞ്ചരിച്ചാണ് യാത്ര കടന്നുവരുന്നത്. രാപ്പകൽ സമരയാത്രയിൽ പങ്കെടുക്കുന്നവർ ഓരോ രാത്രിയും സെക്രട്ടേറിയറ്റ് പടിക്കലെ രാപ്പകൽ സമരത്തിന് സമാനമായി തെരുവോരത്ത് തന്നെയാണ് അന്തിയുറങ്ങുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദുവാണ് യാത്രാ ക്യാപ്റ്റനെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി.കെ. സദാനന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ നടക്കുന്ന രാപ്പകൽ സമരവും അതേപോലെ അനിശ്ചിതകാല നിരാഹാര സമരവും ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന മെയ് 5 മുതൽ കാസർഗോഡ് നിന്നും ഒരു യാത്ര ആരംഭിക്കുകയാണ്. അതായത് ആശമാരുടെ രാപ്പകൽ സമരയാത്ര. ആശമാരുടെ രാപ്പകൽ സമരയാത്ര സഞ്ചരിക്കുന്ന രാപ്പകൽ സമരം എന്ന രീതിയിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് ജൂൺ 17-ന് എത്തിച്ചേരുന്ന വിധത്തിൽ അത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ സമരം വലിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാസർഗോഡ് നിന്നും ഈ യാത്ര ആരംഭിച്ച് ഓരോ ജില്ലകളിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ യാത്ര ചെയ്ത് വിവിധ നഗരങ്ങളിൽ അത് ക്യാമ്പ് ചെയ്യും. ഇവിടെ കിടക്കുന്നത് പോലെ തന്നെ ഈ സമരത്തിലെ, ഈ യാത്രയിലെ ആളുകൾ, ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതാത് ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ, സമര നടക്കുന്ന സ്ഥലങ്ങളിൽ അന്തി ഉറങ്ങി, തെരുവിൽ തന്നെ അന്തി ഉറങ്ങിക്കൊണ്ടായിരിക്കും ഈ സമര യാത്ര പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ യാത്രയെ നയിക്കുന്നത്, അത് നേതൃത്വം നൽകുന്നത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി എം.എ. ബിന്ദു ആയിരിക്കും അതിന്റെ ഈ യാത്രയുടെ ക്യാപ്റ്റൻ. ശ്രീ എം.എ. ബിന്ദു നയിക്കുന്ന ഈ സമരയാത്ര ജൂൺ 17-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. എല്ലാ ജില്ലകളിലും നമ്മുടെ ഈ സമരത്തോട് പിന്തുണ അർപ്പിച്ചിട്ടുള്ള, ഇതിനകം തന്നെ ഇവിടെ എത്തി നൂറുകണക്കിന്, 200-ലേറെ.